ടൂറിസം മേഖലയിൽ നേട്ടം കൈവരിച്ച് മാങ്കുളം ഫോറസ്റ്റ് ഡിവിഷൻ. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാങ്കുളം ഫോറസ്റ്റ് ഡിവിഷനിലെ ടൂറിസം മേഖലകളിൽ നിന്നും ലഭിച്ചത് ഒരു കോടി പത്ത് ലക്ഷം രൂപയിലധികമാണ്. പ്രധാനമായും കൈനഗിരി വെള്ളച്ചാട്ടം, ടൈഗർ കേവ്, ആനക്കുളം ഇല്ലിപ്പാർക്ക്, ജംഗിൾ കോട്ടേജ് എന്നിവിടങ്ങളിൽ നിന്നാണ് വരുമാനം. ലഭിക്കുന്ന വരുമാനത്തിന്റെ പകുതി പ്രദേശത്തിന്റെ വികസനത്തിനും ചികിത്സാ ചിലവ്, വിദ്യാഭ്യാസ സഹായം എന്നിവയ്ക്കും പ്രയോജനപ്പെടുത്തുന്നതായും മാങ്കുളം ഡിഎഫ്ഒ ഷാൻഡ്രി ടോം പറഞ്ഞു. ടൂറിസം മേഖലയിൽ നേട്ടം കൈവരിച്ച് മാങ്കുളം ഫോറസ്റ്റ് ഡിവിഷൻ. കഴിഞ്ഞ സാമ്പത്തിക വർഷം വിവിധ ടൂറിസം മേഖലകളിൽ നിന്നും ഒരു കോടി പത്ത് ലക്ഷം രൂപയിലധികമാണ് വരുമാനം ലഭിച്ചതെന്ന് മാങ്കുളം ഡിഎഫ്ഒ ഷാൻഡ്രി ടോം പറഞ്ഞു. പ്രധാനമായും മാങ്കുളം ഡിവിഷനിൽപ്പെട്ട നാല് പ്രധാന ടൂറിസം മേഖലകളിൽ നിന്നാണ് വരുമാനം ലഭിച്ചത്. കൈനകരി വെള്ളച്ചാട്ടം, ടൈഗർ കേവ്, ആനക്കുളം ഇല്ലിപ്പാർക്ക്, ജംഗിൾ കോട്ടേജ് എന്നിവിടങ്ങളിൽ നിന്നാണ് മികച്ച നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. വരുമാനം ലഭ്യമാകുന്നതോടൊപ്പം വനസംരക്ഷണ സമിതിയിലുള്ള നാൽപ്പതോളം പേർക്ക് തൊഴിലവസരം നൽകുവാനും കഴിയുന്നതായും ഡിഎഫ്ഒ പറഞ്ഞു.
നമ്മൾ മാങ്കുളം ഡിവിഷനിലെ എഫ് ഡിയുടെ ഭാഗമായിട്ട് പ്രധാനമായിട്ടും എക്കോ ആനക്കുളം റേഞ്ചിന്റെ ഇല്ലിപ്പാർക്ക് ഇക്കോ ടൂറിസം, ഈ നാല് മൂന്ന് കേന്ദ്രങ്ങളിലായിട്ട് നമ്മൾ ഒരു വർഷം ഏതാണ്ട് പത്ത് നാൽപ്പത് സ്ഥിരം വരുമാനം ഏതാണ്ട് ഒരു കോടി രൂപ കിട്ടുന്നുണ്ട്. അതിൽ പകുതിയോളം പൈസ നമ്മൾ ഈ പ്രദേശത്തിന്റെ വികസനത്തിന് വേണ്ടി തന്നെ നമ്മൾ വിനിയോഗിക്കുന്നുണ്ട്. കാരണം ആൾക്കാർക്ക് നിത്യ വരുമാനം ഉറപ്പാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതായത് രണ്ടാമത്തെ പ്രകൃതി അനുകൂലമായിട്ട് പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള ടൂറിസമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ലഭിക്കുന്ന വരുമാനത്തിന്റെ പകുതിയും പ്രദേശത്തിന്റെ വികസനത്തിനും ഉന്നമനത്തിനുമായി ചിലവഴിക്കുന്നു. വരുമാനത്തിൽ നിന്ന് ചികിത്സാ സഹായം, വിദ്യാഭ്യാസ സഹായം എന്നിവയ്ക്കും വിനിയോഗിക്കുന്നതായും ഡിഎഫ്ഒ പറഞ്ഞു. പ്രകൃതിക്കിണങ്ങിയ ടൂറിസം സാധ്യതകളെ പ്രയോജനപ്പെടുത്തിയാണ് മുന്നോട്ടു പോകുന്നതെന്നും ഷാൻഡ്രി ടോം പറഞ്ഞു. News bureau, Adimaly.